ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി റെഡിയാക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മീൻകറി റെഡിയാക്കുന്നതിന് വേണ്ടി കുറച്ച് മീൻ കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മീനിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. അത് ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണിന് അര സ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ കുരുമുളക് പൊടി ഒരുപാടൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അര സ്പൂൺ മതി. ഇനി ഒരു സ്വല്പം ഉലുവ പൊടിച്ചത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കൊടംപുളിയാണ്. അത് നമ്മൾ നല്ലോണം നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്. ഒരു 2 കഷ്ണം കൊടംപുളി നീളത്തിൽ കീറിയത്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഒരു 5 പച്ചമുളക് നീളത്തിൽ കീറിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു തക്കാളി മീഡിയം വലുപ്പത്തിലുള്ളത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി എടുക്കുമ്പം നല്ലോണം പഴുത്ത തക്കാളി നോക്കി എടുക്കണം. ഇത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഞാനിവിടെ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് കൈ വെച്ച് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും പുളിയും എരിവൊക്കെ മീനിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോളം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നല്ലോണം ചാറ് ഉണ്ടായി വരും. ആ ചാറ് വറ്റണ വരെ നമുക്കൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പം ഇതിലുണ്ടായി വരുന്ന ചാറൊക്കെ വറ്റണ വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, മീൻ കറിയിൽ നല്ലോണം ചാറായിട്ടുണ്ട്. മീനിൽ നിന്ന് വെള്ളം ഇറങ്ങിയത് കൊണ്ടാണ് നമുക്കിങ്ങനെ ചാറായി വന്നേക്കണേ. ഇത് വറ്റണ വരെ നമുക്കൊന്ന് തീ കത്തിച്ച് കൊടുക്കണം ഹൈ ഫ്ലെയിമിൽ. അപ്പം നമ്മുടെ മീനിലെ ചാറെല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലായതിന് ശേഷമാണ് നമ്മളിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരമുറി തേങ്ങ നല്ലോണം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള പാലാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ പാലെടുക്കുമ്പം അത്യാവശ്യം തിക്കായിട്ടുള്ള പാലെടുക്കണം. ഇനി ഈ പാല് നമുക്ക് മീനിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം എല്ലാം ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം തിളയ്ക്കണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. ഇപ്പം നമ്മുടെ മീൻകറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 20 മിനിറ്റോളം മീൻകറി വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു 20 മിനിറ്റോളം വെന്താൽ മതിയാവും. നമ്മൾ നേരത്തെ ഒരു 5 മിനിറ്റോളം വേവിച്ചതാണ്. അപ്പം ഇനി ഒരു 20 മിനിറ്റും കൂടിയും വെച്ചേർന്ന മീൻകറി പാകമായി കിട്ടും. ഇപ്പോൾ നമ്മുടെ മീൻകറി അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മീൻകറിയിലോട്ട് അവസാനം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതൊന്ന് 2 മിനിറ്റോളം നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. 2 മിനിറ്റോളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാൻ പറ്റും. അപ്പോൾ പച്ച വെളിച്ചെണ്ണയുടെ പച്ചച്ചൊക്കെയൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടി 2 മിനിറ്റോളം നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മളുടെ മീൻകറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻകറിയിൽ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടിയും കുറുകി കിട്ടും. ഇപ്പോൾ നമ്മുടെ മീൻകറി നല്ലോണം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചാറൊക്കെ കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചാറൊക്കെ നല്ലോണം കുറുകി നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാൻ ശ്രദ്ധിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ് ഇത്. നമുക്ക് ചോറിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.